ഇത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ഈ സാധനം എന്താണെന്ന്. ഉപ്പേരിക്കപ്പ. ഈ ഉപ്പേരിക്കപ്പയും കൊണ്ട് നല്ല ഒരു 4 മണി പലഹാരം അല്ല. അടുപ്പൊന്ന് റെഡിയാക്കാം. കുഴിവുള്ള ഒരു പാത്രം അടുപ്പത്തോട്ട് വെക്കുക. കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിത് ഇങ്ങോട്ട് വാർത്തെടുക്കാം. ഇപ്പം എല്ലാ ഭാഗവും ഒന്ന് ചുമന്ന് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ അത് കോരിയെടുക്കാം. ഈ ബാക്കിയും കൂടെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഇതേപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം ഇത് കോരി അങ്ങോട്ട് ഇടും. ഇതേപോലെ ഒരു ജാർ അങ്ങോട്ട് എടുക്കുക. ഇത് ചെറുതായിട്ട് തണുത്തതിന് ശേഷം വേണം ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഒന്ന് പൊടിച്ചെടുക്കട്ടെ. ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 5-6 ഏലക്കായും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചെറിയ ജീരകം, ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് പൊടി ശർക്കരയാണ്. ഈ പൊടി ശർക്കര നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. കാര്യം മധുരമാണ് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട.
പ്രധാനം.
ഇത് കുറച്ച് തേങ്ങാപ്പീരയാണ്. ഈ മിക്സിക്കകത്ത് നമ്മളൊന്ന് കറക്കിയെടുത്താണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 5 ടേബിൾ സ്പൂൺ അടുത്ത് തേങ്ങാപ്പീരയുണ്ട്. ഒരു നുള്ള് ഉപ്പ് പൊടിയും കൂടെ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ശമല കഴിച്ചു നോക്കിയിട്ടുണ്ട്. മധുരമൊക്കെ വേണോ നോക്കേ.
എന്നുവെച്ചാൽ കപ്പ കൊണ്ടാന്ന് പറയത്തേ ഇല്ല കേട്ടോ. നല്ല കറക്റ്റ് നല്ല അവലോസ് പൊടി കപ്പ കൊണ്ടാണ്.
കപ്പ എന്ത്
കപ്പയുടെ ഒരു ചുവയും ഇതും ഇല്ല.
കപ്പ ഇല്ല ഇതിൻ്റെ അകത്ത്. നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഇതുപോലെ ഒരു അവലോസ് കൂടി ഒന്ന് ചെയ്ത് നോക്കുക. നല്ല രുചിയാണ്.